ഇന്നേ ഇത് കണ്ടോ, കുറച്ച് പച്ച നെറ്റാണേ. അപ്പം നമ്മുടെ ഇത് കണ്ടോ, ഈ ഒരു അവസ്ഥ കണ്ടോ. ഈയിടെ ഒന്ന് പെയിന്റ് അടിച്ചായിരുന്നു, പൂച്ചയുടെ വരവാന്ന്. രാത്രിയാകുമ്പോ വേറെ ഉള്ള പൂച്ചയെല്ലാം ഇതിലെ കയറി കയറി വരും കേട്ടോ. അപ്പം പൂച്ച, വാവല് അങ്ങനത്തെ എല്ലാം കയറുന്ന ഈ ചെറിയ അടുക്കളയ്ക്കകത്ത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ നമുക്ക് ഈ കമ്പി അങ്ങ് അടിച്ചേക്കാം, ഇങ്ങനെ ഗ്രില്ല് ഇട്ടാലുള്ള പ്രശ്നമാണ്. അപ്പം ഇന്ന് ഇതിന്റെ ചെറിയൊരു പണിയാണേ. ഇതേ 3 മീറ്റർ കേട്ടോ, കണ്ടോ, വലിയ കനമില്ലാത്ത, കണ്ടോ. അപ്പം ഇതിന്റെ അളവ് ഞാൻ എടുത്തു കേട്ടോ, കാരണം ഡോറിന് വേറെ തന്നെ വെക്കണമല്ലോ. അപ്പൊ ഇതിന്റെ ഇത്ര കറക്റ്റ് അളവ് എടുത്തു. അത് നമുക്ക് ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇങ്ങനെ കമ്പി കണ്ടോ, ഇങ്ങനെ മുറിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാം. അപ്പം നമ്മുടെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് എടുത്ത് വെക്കാം. ഇത് കറക്റ്റ് നമ്മൾ അളവ് എടുത്തോണ്ട് പോയിട്ടാ മേടിച്ചത്, അല്ലെങ്കിൽ പിന്നെ കുറെ അധികം ആവുമോ അല്ലെങ്കിൽ കുറയോ ചെയ്താൽ പിന്നെ വീണ്ടും പോവണ്ടേ. ഇനി നമുക്കൊരു വാഷർ വെച്ച് ഒരു സ്ക്രൂവും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലായിടത്തും ടൈറ്റിൽ ഓരോന്ന് പിടിച്ച് പിടിച്ച് ഇവിടെ അവിടെ ആ രീതിയിലാക്കി കൊടുക്കാവേ. അപ്പൊ അടുത്ത വെക്കാവേ. അടുത്ത അമ്മേ, അമ്മേന്റെ മണ്ടയിലുണ്ട്. ചിലതേതോ ഇല്ലേ, ചിലത് തെറിച്ചു പോകും കയ്യിന്ന്. ഇല്ലമ്മേ, കൈയൊന്നും പോകാനുള്ള പവറില്ല മീന്. അതെന്നാന്ന് ചോദിച്ചാല് തീരെ നിസ്സാരമല്ലല്ലോ ഒന്നും. കണ്ടോ, ഇച്ചിരി ബലം കൊടുക്കണം, നമുക്കൊരു കപ്പാസിറ്റി ഇല്ലേ. നല്ല ആയില്ലേ മാത്രോ, വൃത്തിയായില്ലേ? ഈ എന്തോ ഒരു ശല്യമായിരുന്നു അല്ലേ. ആദ്യം നമ്മൾ പോട്ടേന്ന് വെച്ചു, പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ എന്നാ ചെയ്യുന്നെ? അമ്മയുടെ കൈ കഴിച്ചെങ്കിൽ പറയണേ. ആദ്യം നല്ലോണം അങ്ങ് ബലം പിടിക്കണേ, പിന്നെ ഒരൊറ്റ കയറിൽ കയറും. കണ്ടോ,
കുട്ടനെ
വല പിടിച്ചു തരാൻ അമ്മ നിൽക്കുന്നതാണ്. അതിന്റെ ഇടെ അമ്മ കുട്ടനെ വിളിയാ. കുട്ടൻ വന്നു, അമ്മ വിളിച്ച് ഓടി വരും അല്ലേ. ഇങ്ങോട്ട് നോക്കമേ.
ഓ, അവൻ വന്നോ?
നമ്മൾ താഴെ വെച്ച് കഴിഞ്ഞേ ഇനി മേളിലോട്ട് മേളിലോട്ടാന്ന്.
Okay, done. അമ്മേന്റെ കൈ കഴിച്ചോന്ന് എനിക്ക് പേടി. ഇങ്ങനെ പാവം അമ്മേനെ പിടിച്ച് പോസ്റ്റ് ആക്കുന്ന ആരേലും ഉണ്ടോ? മണ്ടയിലെ രണ്ടെണ്ണം കൂടി പിടിച്ചാ പിന്നെ അമ്മ പിടിക്കണ്ട. ഇവിടെ ഇവിടെയും കൂടി ഞാൻ ഒന്ന് വെക്കാമേ. അത് കഴിഞ്ഞ് അമ്മ വിട്ടു. അമ്മയുടെ കൈ നോക്കണം. ഓക്കെ, അപ്പൊ സംഭവം എല്ലാം ഓക്കെ ആയിട്ടോ. ഇത്രയായി. അമ്മേ എങ്ങനെയുണ്ട്? അമ്മ കുറെ നേരം എന്റെ കൂടി കൂടിയിട്ട് ഇതാ കപ്പ പുഴുങ്ങി തരാൻ വേണ്ടി കുറെ ലാസ്റ്റ് അമ്മ മടുത്തിങ്ങനെ അമ്മ കപ്പ എന്ത് കപ്പ അവിടെ വെച്ചോ? നല്ല പച്ചക്കപ്പയല്ലേ അമ്മേ? അപ്പൊ ഞാനും അമ്മ പണിയെല്ലാം കഴിഞ്ഞിട്ട് കപ്പയും പുഴുങ്ങി തരും. കപ്പ കാണിക്കുമ്മേ ഉണ്ടോ?
ദേ, ഇല്ലേ?
സൂപ്പർ കപ്പ. കപ്പയും കാന്താരി മുളകും അല്ലേ?
അതെ.
ഇത് പൂച്ച മാത്രം ആയിരുന്നെങ്കിൽ ഞങ്ങൾ പിന്നെ അങ്ങ് വിട്ടേനെ.
പൂച്ച തിന്നിട്ട് പോകട്ടെ.
ആ പോട്ടേന്ന് വെക്കാം. അതിന്റെ കൂടി
വാവലും കൂടി കേറി.
ആണ്. ഒന്നാമത് ഇന്നത്തെ കാലത്തെ പകർച്ചവ്യാധി പേടിച്ചിട്ടല്ലേ മേ, നിപ്പ വരുമോന്നുള്ള പേടിയുണ്ടായിരുന്നു കേട്ടോ.
വാവൽ.
അപ്പൊ പിന്നെ നമ്മൾ മുൻകരുതൽ എടുക്കണമല്ലോ അല്ലേ?
അതെ അതെ.
അതായത് ചിമ്മിനിക്കകത്ത് ഒന്ന് തൂങ്ങിക്കിടക്കോ വാവല്.
തൂങ്ങിക്കിടക്കുവാ രാത്രിക്ക്.
അതാ പറയുന്നത്, ഇനി ഇങ്ങനെ പെരയൊക്കെ വെക്കുന്നവർ ഇങ്ങനെ ഗ്രില്ലിടണമെന്നില്ലല്ലേ മേ?
ആ.
ഒരു വല്ലാത്ത അലമ്പാ അത്.
ആണോന്ന് ഇപ്പൊ കണ്ടില്ലേ, പൂച്ച കേറി.
ആ പൂച്ച കേറി, വാവല് കേറുന്നു, എലി കേറുന്നു, പാമ്പ് കേറുന്നു, എല്ലാം കേറും.
ഇല്ല ഇല്ല, പാമ്പ് കേറിയില്ല.
അപ്പൊ ഗ്രില്ലിടായിരിക്കുന്ന നല്ലതല്ലേ?
ഗ്രില്ലില്ലാതിരിക്കുവാ നല്ലത്. നല്ല അടച്ചു പൂട്ടി നല്ല സേഫ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്ന നല്ലത്.
സേഫ്റ്റി. അപ്പൊ ഇതാ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി അല്ലേ?
അതെ അതെ.
അപ്പൊ വേറെ വീഡിയോ കാണാല്ലേ മേ?